ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രി അപ്ഗ്രേഡ് ചെയ്യുമെന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി. 100 ബെഡുള്ള അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ആശുപത്രിയാക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് 1.5 വർഷം മുൻപാണ്. മതിയായ സൗകര്യങ്ങളില്ലാതെ വലയുകയാണ് ആദിവാസികളടക്കമുള്ള രോഗികൾ.
നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ചീയപ്പാറ കുഞ്ചിത്തണ്ണി അപകടത്തിന് ശേഷം ആശുപത്രി സന്ദർശിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി ആശുപത്രിയാക്കി ഉയർത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. ആരോഗ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ സാന്നിധ്യത്തിലായിരുന്നു വാഗ്ദാനം. 19/8/2013 5 കോടി അനുവദിച്ചതായി ഉത്തരവുമിറങ്ങി. എന്നാൽ ഇപ്പോഴത്തെ ആശുപത്രിയുടെ അവസ്ഥ കാണുക. ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകൾ പൂർണ്ണമായും തൊടുപുഴ താലൂക്കിലെ ഏതാനും ഭാഗങ്ങളും ഈ താലൂക്ക് ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ ഇടമലക്കുടി ഉൾപ്പെടെയുള്ള 68ഓളം ആദിവാസി കുടികൾക്കും ആശ്രയമാണിത്. പരാധീനതകൾക്ക് നടുവിൽ നട്ടം തിരിഞ്ഞിട്ടും നടപടി മാത്രം ഒന്നുമായില്ല.
ഒരപകടമുണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം അവർക്ക് ഓടിയെത്താൻ ആശ്രയമുള്ള ഒരു താലൂക്ക് ഹോസ്പിറ്റലാണിത്. ഈ ആശുപത്രിയുടെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി പറഞ്ഞു പോകുന്നല്ലാതെ മറ്റു രീതിയിലുള്ള പ്രവർത്തനത്തിനോ ഒന്നും ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. ഇതിനെതിരെ ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധമുണ്ട്.
1980-ലാണ് അടിമാലി താലൂക്ക് ആശുപത്രി രൂപം കൊള്ളുന്നത്. അന്നത്തെ അതേ സ്റ്റാഫ് പാറ്റേൺ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ദുരന്തമുണ്ടായപ്പോൾ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുൾപ്പെടെ 35 പേരെ അധികമായി നിയമിക്കുമെന്ന പ്രഖ്യാപനവും ഇതുവരെ നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ക്യാമറമാൻ എബിൻ സാബുവിനൊപ്പം സനിൽ ഫിലിപ്പ്, റിപ്പോർട്ടർ, ഇടുക്കി.